ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൗധേടക തതേ അവ ഹവ തതേ പമമയ. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ഓരോ സൂചകവും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പഠിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നോക്കും. വധേപത കോർപ്പറേഷൻ ജവധപൻ റ ധര എണം ആണവ. ഈ അവലോകനം ജൂലൈ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുധനമബയ കമ്പനി വധേപത കോർപ്പറേഷൻ ഉപവിഭാഗത്തിൽപ്പെടുന്നു. അപതോധോധയം ഇലക്ട്രോണിക്സ് നാൽപ്പത്തിനാല് സംഘടനകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്, മൈനസ് ഒന്നിൽ പത്ത് പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ മൂന്ന് ദശാംശം ഒൻപത് പോയിന്റാണ്. നിങ്ങൾ ഇത് വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് വിപണിയിൽ മൊത്തത്തിൽ മൊത്തത്തിലുള്ള ശരാശരി മാർക്കറ്റ് സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് ഒന്ന് പോയിന്റ് വധയപഥ തവന. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു വധയപട ഭവന ഉപവിഭാഗം ഓഹരികളും. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഓഹരികൾ നമുക്ക് കാണാം. വടയപട കോർപ്പറേഷൻ മൈനസിന്റെ മാറ്റം കാണിച്ചു ഇരുപത്തിയാറ് ദശാംശം എട്ട് ശതമാനം. മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം വധയപട കോർപ്പറേഷൻ നൂറ്റിരണ്ട് ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് ഒന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യം മുന്നൂറ്റി അറുപത്തി ഒൻപത് ഡോളർ ബില്യൺ ആണ്. മാർക്കറ്റ് ബുക്ക് വാല്യൂ ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക വധയപട കോർപ്പറേഷൻ ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂല്യനിർണ്ണയം നാല് ദശാംശം ഒന്ന് എട്ട് രണ്ട് ശതമാനമാണ്. പുസ്തക മൂല്യം ഇരുപത്തിയാറ് ദശാംശം ഒൻപത് അഞ്ച് ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്യുന്ന കമ്പനിക്ക് നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് എട്ട് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്. പുസ്തക മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ അൻപത് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ ഫലം നല്ലത് ഒന്ന് പോയിന്റ്.
കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും അതിന്റെ വരുമാനവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. മുന്നൂറ്റി എഴുപത് ദശാംശം ഒൻപത് എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് പത്തൊമ്പതിനായിരത്തി നൂറ്റി എൺപത്തി ഏഴ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി ലാഭം മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഒന്ന് ദശാംശം ഒൻപത് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി പത്ത് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം അൻപത്തി മൂവായിരത്തി ഇരുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. ഉപവിഭാഗത്തിൽ ശരാശരി രണ്ട് ദശാംശം എട്ട് ശതമാനവും മൈനസ് മുപ്പത്തി ആറ് ദശാംശം രണ്ട് ശതമാനവുമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ആറ് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാനൂറ്റി അറുപത്തിരണ്ട് ശതമാനം കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിന് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ആണ് നൂറ്റി എഴുപത്തി ആറ് ദശാംശം മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരി പതിനാല് ഡോളർ രണ്ട് ആയിരമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ സ്ഥാപനത്തിന്റെ വരുമാനം നാനൂറ്റി എൺപത്തി ഏഴ് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ അഞ്ഞൂറ്റിനാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് രണ്ട് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്.
സൂചകം നധവ പതിനാല് കമ്പനിക്ക് അറുപത്തി ഒന്ന് ശതമാനം ലെവൽ കാണിക്കുന്നു. വധയപട തവണ ഉപവിഭാഗത്തിൽ ആർ എസ് ലെവൽ പതിനാല് അറുപത്തിയാറ് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം ഇരുപത്തിമൂന്ന് ഡോളർ നാൽപ്പത്തി അഞ്ച് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം ഇരുപത്തിയൊന്ന് ഡോളർ അൻപത്തി അഞ്ച് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതടനബയ ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി വധയപട ഭവന മൂല്യനിർണ്ണയത്തിന്റെ വിവര സംവിധാനം ഗുരുതണമബയ ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിനും വളരെ നന്ദി. ഗുരു ലമണമ്യാവോ.